കോളാമ്പിയിൽ ഒരു ഉസ്താദിന്റെ മകൻ വന്നിട്ടുണ്ട്. ആ ഉസ്താദിന്റെ മകന് ഒരു ഉസ്താദ് മറുപടി കൊടുക്കട്ടെ. എന്നാ ഉസ്താദിന്റെ മകന് പറയാനുള്ളത് പറയൂ.
വയനാട് മേപ്പാടിയിൽ ഉരുൾപൊട്ടി, എല്ലാവർക്കും അറിയാലോ.
ഏം അത് എല്ലാവർക്കും അറിയുന്ന വിഷയമല്ലേ. ബാക്കി?
ഞാൻ പതിനഞ്ച് ദിവസം രാവും പകലും രണ്ട് അവിടെ പണിയെടുത്ത ഒരാളാണ്.
ആ പതിനഞ്ച് ദിവസം അവിടെ സേവനം ചെയ്തത് പടച്ചവൻ സ്വീകരിക്കട്ടെ.
നമ്മളെല്ലാവരും ദൈവത്തോട് പ്ര- പ്രാർത്ഥിച്ചു ഇല്ലേ? അതിന്റെ ഫലമായി ഒരുപാട് പേര് രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടില്ലേ?
അത് വളരെ വ്യക്തമായ കാര്യമല്ലേ. ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കുന്നു, അങ്ങനെ ഒരുപാട് ആളുകൾ രക്ഷപ്പെടുന്നു. രക്ഷപ്പെടില്ല എന്ന് വിചാരിച്ചവർ വരെ രക്ഷപ്പെട്ടു പോകുന്നു. അത്ഭുതമാണ്. അതൊക്കെ പ്രാർത്ഥന കൊണ്ട് കിട്ടിയതാണെന്ന് ഒരുപാട് ആളുകൾ വിശ്വസിക്കുന്നു. <laughs> സത്യത്തിൽ മൂപ്പര് പറയാൻ ഉദ്ദേശിച്ചത് അതല്ല, പ്രാർത്ഥന കൊണ്ട് കാര്യമില്ല എന്നാണ് മൂപ്പര് സമർത്ഥിക്കാൻ പോകുന്നത്. പക്ഷേ ആ, പരിചയമില്ലാത്തത് കൊണ്ടായിരിക്കാം വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി വന്ന് പോയതാണ്. അത് നമ്മൾ വിഷയാക്കണ്ട, വലിയ ഇഷ്യൂ ആക്കണ്ട.
പക്ഷെ ആ രക്ഷാപ്രവർത്തനത്തിന് വന്ന ആൾക്കാർ ഇതുപോലെ വീടുകളിൽ പ്രാർത്ഥിച്ചിരിക്കുകയാണെങ്കിൽ എത്ര പേർ രക്ഷപ്പെടും? മരിക്കും, എല്ലാ എണ്ണം മരിക്കും.
അത് ഉറപ്പായ കാര്യമല്ലേ. ഒരു അപകടം നടക്കുമ്പോൾ അവിടെ പ്രാർത്ഥിച്ച് നിൽക്കൽ മാത്രമല്ല ചെയ്യേണ്ടത്, അവരെ പോയി സഹായിക്കണം. ഇസ്ലാമിൽ തന്റെ മുന്നിൽ ഒരു അപകടം നടക്കുമ്പോൾ ഒരു വ്യക്തി ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ആ അപകടത്തിൽ പോയവരെ രക്ഷിക്കലാണ് അവന്റെ കടമ. ഇസ്ലാമിലെ ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന് പറയുന്നത് നമസ്കാരമാണ്, നിസ്കാരമാണ്. ആ നിസ്കാരം മുറിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ നിസ്കാരം നഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു ജീവി, മനുഷ്യനാകണ്ട, ഒരു ജീവി മുങ്ങി മരിക്കുകയാണ്. അവിടെ നിസ്കാരം ഉപേക്ഷിച്ച് ആ മുങ്ങി മരിക്കുന്ന ജീവിയെ രക്ഷിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്നിട്ട് മതി നിസ്കാരം എന്നുള്ളതാണ്. ഇനി നമ്മൾ സമ്മതിച്ച് വിശ്വാസികളൊക്കെ വീട്ടിൽ പ്രാർത്ഥിച്ചിരിക്കുകയായിരുന്നെങ്കിൽ എന്തു സംഭവിക്കും? ഓക്കെ, നിങ്ങളാ വിശ്വാസികളില്ലേ? ഏയ്, വിശ്വാസമില്ലാത്ത നിങ്ങളാ മൈക്ക് പിടിച്ചു നിൽക്കുന്ന ആ ടീം എസെൻസ് ഗ്ലോബൽ, കേരളത്തിലെ എല്ലാ ലോകത്തിലെ ഏറ്റവും വലിയ നാസ്തിക സംഘടന എന്ന് മുദ്രാവാക്യം വിളിക്കുന്നവർ, അവരെത്രണ്ണം ആണ്ടുപോയി? അതൊന്ന് ചോദിച്ചു നോക്കിക്കൂടായിരുന്നോ നിനക്ക്? എത്രണ്ണം ആണ്ടുപോയി, എന്തൊക്കെ അവിടെ ചെയ്തു, ആ കണക്കെന്ന് പറയാ. വിശ്വാസികളെ മാറ്റി നിർത്തിയിട്ട് നിങ്ങളെ യുക്തിവാദികൾ അവിടെ എത്രണ്ണം പോയി? ലോകത്തിലെ ഏറ്റവും വലിയ നാസ്തിക സംഘടനയാകുമ്പോൾ ഒരു പത്തിരുവണ്ണെങ്കിലും പോകണ്ട, ഒരു പത്ത് ലക്ഷം റുപ്യയുടെ അടുത്തെങ്കിലും കൊടുക്കണ്ടേ? ആകെ ഇവർ കൊടുത്തത് എത്രയെന്ന് അറിയോ നിങ്ങൾക്ക്? രണ്ട് ലക്ഷം റുപ്യ. ലോകത്തിലെ ഏറ്റവും വലിയ നാസ്തിക സംഘടനയെ രണ്ട് ലക്ഷം റുപ്യാണ് മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് കൊടുത്തത്. ഇതാണ് ഇവലെ അവസ്ഥ. എന്നിട്ട് മൈക്കും പിടിച്ചിട്ട് പറയാണ്, വിശ്വാസികൾ വീട്ടിൽ കുത്തിരിക്കുകയായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? പിന്നെ മോൻ പറഞ്ഞു, പതിനഞ്ച് ദിവസം അവിടെ ഞാൻ നിന്നു എന്ന്. പതിനഞ്ച് ദിവസം എന്തിനാ നിന്നത്? ഒരു യുക്തിവാദിക്ക് അവിടെ പതിനഞ്ച് ദിവസം നിൽക്കേണ്ട ആവശ്യമില്ല. എന്തേ കാരണം? രക്ഷാപ്രവർത്തനം നടത്തിയത്, കുടുങ്ങിയവരെ രക്ഷിച്ചത് വെറും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിലാണ്. ബാക്കി പതിനഞ്ച് ദിവസം അവിടെ പണിയെന്താ? മണ്ണിന്റെ അടിയിൽ കിടക്കുന്ന ബോഡി തപ്പിയെടുക്കുക, എന്നിട്ടോ ആ ബോഡി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നു. എന്നിട്ട് അതേപോലെ വീണ്ടും മണ്ണിലേക്ക് വെക്കുന്നു. ഈ പണിക്ക് എന്തിനാണ് നിൽക്കുന്നത് ഒരു യുക്തിവാദി? യുക്തിപരമായി ചിന്തിക്കുമ്പോൾ ഇതിലെന്തർത്ഥമാണുള്ളത്? മറിച്ച് മരിച്ചതിന് ശേഷവും ആ ബോഡിക്ക് ആദരവുണ്ട്, അതിനെ ബഹുമാനിക്കണം, അത് അതുപോലെ മണ്ണിൽ കിടക്കരുത്, അതിനെ കഫൻ ചെയ്യണം, എന്നിട്ട് ആചാരപ്രകാരം മണ്ണിലേക്ക് വെക്കണം എന്ന കൺസെപ്റ്റ് ഉണ്ടാകുന്നത് മതചിന്തയിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു ഉസ്താദിൻ്റെ മോനായതുകൊണ്ടാണ് പതിനഞ്ച് ദിവസം അവിടെ നിന്നത്. അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞാൽ നേരെ വണ്ടി വരും. നിങ്ങളവിടെ പതിനഞ്ച് ദിവസം നിന്നു. എസ് എൻസിൻ്റെ കീഴിലുള്ള ഒരു അഞ്ചാറ് ആൾക്കാർ ഒരു അഞ്ചാറ് ദിവസം അവിടെ നിന്നിട്ടുണ്ട്, ഇല്ലയെന്ന് നമ്മൾ പറയുന്നില്ല. ആ നിന്നവർക്ക് തന്നെ ഇരുപത്തയ്യായിരം റുപ്യൻ്റെ ഫലകം കൊടുത്ത് ആദരിക്കുകയാണ്. എന്നാൽ നിങ്ങൾ മതസംഘടനകളെ എടുത്തു നോക്ക്, അവർ പതിനഞ്ച് ദിവസമാണ് നിന്നത്. അമ്പതിലധികം ദിവസം മതസംഘടനയുടെ കീഴിലുള്ള സന്നദ്ധ പ്രവർത്തകർ അവിടെ നിന്ന് പ്രവർത്തിച്ചു. അവരൊക്കെ വീട്ടിൽ പോയി കുത്തിരിക്കായിരുന്നില്ല, പ്രാർത്ഥിച്ചോളി എന്ന് പറഞ്ഞിട്ട് ഒരു രൂപ പോലും ആഗ്രഹിക്കാതെ അമ്പത് ദിവസം അവിടെ നിന്ന് പ്രവർത്തിക്കണമെങ്കിൽ എൻ്റെ ഉസ്താദിൻ്റെ മോനെ അതിനൊറ്റ ഉത്തരേ ഉള്ളൂ, നാളെ പടച്ചവൻ്റെ അടുത്ത് നിന്ന് പ്രതിഫലം കിട്ടുമെന്ന ഒരൊറ്റ ഉത്തരം. ആ ഉത്തരം ഉണ്ടായാലേ അമ്പത് ദിവസം നിൽക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിലേ പത്തും പതിനഞ്ചും ദിവസം നിന്നിട്ട് തിരിച്ചു പോരേണ്ടി വരും.
ഞാൻ കാണുന്നതാണ്, ഞാൻ ഒരു യാത്ര യാത്രികനാ. യു പിയിലോ എവിടെയോ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ കാണുന്നതാണ് മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലുന്നത്.
മതത്തിൻ്റെ പേരിൽ തമ്മിൽ തല്ലുന്നുണ്ട്, അതുകൊണ്ട് മതം ശരിയല്ല, ഒരു മതവും ശരിയല്ല എന്നാണോ വാദം? എൻ്റെ സഹോദര, നിങ്ങളൊന്ന് ചരിത്രത്തിലേക്ക് പോകൂ. ലക്ഷങ്ങളല്ല കോടികളെയാണ് ഈ നാസ്തികത കൊന്നൊടുക്കിയത്, ഈ യുക്തിവാദം കൊന്നൊടുക്കിയത്. The black book of communism നോക്ക്, മില്യൺ ആളുകളെയാണ് ആ നാസ്തികത കൊന്നൊടുക്കിയത്. നിങ്ങൾ പറയും അത് കമ്മ്യൂണിസ്റ്റുകാരാണെന്ന്. അവരുടെയും അടിസ്ഥാനം നാസ്തികതയാണ്, യുക്തിവാദമാണ്, നിങ്ങളാശയം തന്നെയാണ്. പിന്നെ ഇവിടെ നിങ്ങൾ കുറച്ച മണ്ടേരി ആയതുകൊണ്ടല്ലേ ഭയങ്കര സംഭവമായിട്ട് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടന ഞങ്ങൾക്കിതിന് അനുവാദം നൽകുന്നുണ്ട്, അതുപോലെ നിങ്ങൾക്കും അനുവാദം നൽകുന്നുണ്ട്. ലോകത്ത് നാസ്തികതയ്ക്ക് ഭരണം കിട്ടിയ ആദ്യത്തെ സ്ഥലമാണ് അൽബേനിയ. ചരിത്രം പഠിക്കവിടെ മതവിശ്വാസങ്ങളെയും വിശ്വാസികളെയും അടിച്ചമർത്തുകയായിരുന്നു. പരസ്യമായി ഒരു മത വിഷയം ചെയ്താൽ അവനെ ശിക്ഷയ്ക്ക് വിധിക്കുമായിരുന്നു. നിങ്ങൾക്ക് ഭരണം കിട്ടിയെടുത്തൊന്നും നിങ്ങൾ ഭയങ്കര സ്വാതന്ത്ര്യവും മാനുഷിക മൂല്യവും വാദിച്ചിട്ടില്ല. മറ്റുള്ള വിശ്വാസികൾ അടിച്ചമർത്തുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോ നമ്മുടെ ഉസ്താദിൻ്റെ മോൻ്റെ വാദപ്രകാരം മതം കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, അതുകൊണ്ട് മതം കുഴപ്പമാണ് എങ്കിൽ നാസ്തികത കൊണ്ട് ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നാസ്തികത പ്രശ്നമാണ്, സ്വതന്ത്ര ചിന്ത പ്രശ്നമാണ്. എങ്ങനെയുണ്ട് കൺക്ലൂഷൻ?
ഞാൻ ഒരു ഉസ്താദിന്റെ മോൻ, എനിക്കറിയാം.
നിങ്ങളെന്താ ഉസ്താദിൻ്റെ മോനാന്ന് പറഞ്ഞ് പേടിപ്പിക്കുക? ഇവിടെ നൂഹ് നബി ആകുന്ന നബിൻ്റെ മോനിക്ക് വരെ ഹിദായത്ത് കിട്ടിയിട്ടില്ല, എന്നിട്ടാ ഉസ്താദിൻ്റെ മോനെ.